നമ്മുടെ പാലക്കാട്ടുകാരുടെ ഉള്ളി ചമ്മന്തി അത് ഭയങ്കര ഫേമസാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും അത് ചോദിക്കും അത് എങ്ങനെ ഉണ്ടാക്കുക എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ എല്ലാവരും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കണത് എന്താ വെച്ചാൽ നമ്മുടെ വറ്റൽ മുളക്, ചെറിയ ഉള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതാണ് എടുത്തിരിക്കുന്നത്. ഈ വറ്റൽ മുളക് ഒരു പ നമ്മൾ ചമ്മന്തി അരക്കണതിന് കുറച്ച് മുമ്പ് ഒരു ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും ഇത്തിരി വെള്ളത്തിൽ മുക്കി വെക്കണം. വെള്ളത്തിൽ കുതിർത്ത് കുതിർക്കാനിടണം. ആ വെള്ളത്തിൽ കുതിർത്ത ശേഷം മിക്സിയിൽ അടിച്ച് ഒന്ന് തിരിച്ച ശേഷം ചെറിയ ഉള്ളി പാകത്തിനിട്ട് ഉപ്പ് ഇട്ട് അരച്ചാൽ നമ്മുടെ ഉള്ളി ചമ്മന്തി റെഡിയായി. പക്ഷെ എല്ലാവരും അതെങ്ങനെ ഉണ്ടാക്കുക, ചിലപ്പോൾ എല്ലാവരും മുളക് തന്നെ ഡയറക്റ്റ് ഇടും. അതൊന്ന് കുതിർത്ത് അരച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മിക്കല്ലിൽ അരച്ച ആ സ്വാദ് തന്നെ കിട്ടും. അതിൽ നിന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇതുപോലെ വറ്റൽ മുളക് വെള്ളത്തിൽ കുതിർത്ത് ചെറിയ ഉള്ളി ഉപ്പും കൂടി അരയ്ക്കണതാണ് നമ്മുടെ ഉള്ളിച്ചട്നി. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുതിരുമ്പോൾ നമ്മൾ അമ്മിക്കല്ലിൽ അരച്ച ആ സ്വാദാണ് കിട്ടുക. അതുകൊണ്ടാണ് വറ്റൽമുളക് കഴുകി കുതിർത്ത് അരയ്ക്കുമെന്ന് പറയണത്. മിക്സിയിൽ അരച്ചാൽ മതി. ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട്, ആ മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് നമുക്കതിൽ മുളക് കൂട്ടാം. ഉള്ളിയുടെ ഉള്ളി ഒരു ഒരു പത്ത് വറ്റൽ മുളകാണെങ്കിൽ ഒരു നാല് ചെറിയ ഉള്ളിയൊക്കെ മതി അരയ്ക്കാനായിട്ട്. അപ്പോൾ മിക്സിയിൽ ചിലപ്പോൾ അത്രയ്ക്കൊന്നും അങ്ങനെ അരയ്ക്കാൻ പറ്റില്ല. അമ്മിക്കല്ലിലാണെങ്കിൽ കുഴപ്പമില്ല. മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇടാൻ പറ്റില്ല, ക്വാണ്ടിറ്റി നമുക്ക് ശ്രദ്ധിച്ചിടണം. അതുകൊണ്ടാണ് ഇത്ര കൂടുതലെടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അരയ്ക്കണത് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഉള്ളി ചമ്മന്തി അതുമാതിരി അരച്ചിട്ടുണ്ട്. ആ മുളക്, ഉള്ളി, ഉപ്പ് ചേർത്ത് മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പിക്ചേഴ്സ് ഞാൻ അയക്കാം കൂടെ. ഇതിൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അപ്പപ്പം എടുത്താൽ മതി. ഇത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും കുറച്ച് ദിവസത്തേക്ക് കേട് വരില്ല. പിന്നെ അത് കുറച്ചൊക്കെ ബാക്കിയുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഒന്ന് വെളിച്ചെണ്ണയിൽ കടുക് താളിച്ചിട്ട് ഈ ഈ മുളക് ബാക്കിയുള്ള നമ്മുടെ ഉള്ളി ചമ്മന്തി ബാക്കിയുള്ളത് ഒന്ന് അതിൽ വഴറ്റുക, ഉരുളക്കിഴങ്ങ് മുറിച്ച് ഇടുക, എന്നിട്ട് അതൊരു ഉപ്പേരിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനും എടുക്കാം, ഉപ്പേരി ഉണ്ടാക്കാനും ബാക്കി വന്ന കുറച്ച് ഉള്ളി ചമ്മന്തിയൊക്കെ അതിലിടാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുമാതിരി നന്നായിട്ട് മയത്തിൽ കിട്ടും. കുറച്ച് വെള്ളം കൂട്ടണം കേട്ടോ. വെള്ളം പറഞ്ഞാൽ ഇതിനല്ല, അരയ്ക്കുമ്പോൾ മിക്സിയിൽ മുളകും ഉള്ളിയും അരച്ച ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക ചെയ്യുക. പക്ഷേ ഇത് ഈ കട്ടി മതി. ഇനി നമുക്ക് വേണ്ട ആവശ്യത്തിന് ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കുക, അതിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക, കഴിക്കാനെടുക്കുക. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. പിന്നെന്താ ഒന്നും കൂടെ പറയാൻ മറന്നു. Okay, thank you.
അങ്ങനെ നമ്മുടെ ചൂടോടുള്ള ഇഡ്ഡലിയും ഉള്ളി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഉള്ളി ചമ്മന്തി പറയാൻ മറന്ന കാര്യം എന്താ വെച്ചാൽ, ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കുറച്ച് മുമ്പിൽ നിൽക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് റെഡി ആവുള്ളൂ. നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ കേട്ടോ. ഇതുമാതിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചമ്മന്തി കഴിക്കാം. ആവശ്യത്തിനെടുത്ത് അതിൽ എണ്ണ ഒഴിച്ചാൽ മതി. എല്ലാവരും ഇതുമാതിരി ചെയ്ത് നോക്കുക. Thank you.